ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ഇനി അവശേഷിക്കുന്നത് വെറും 5 ദിവസം മാത്രമാണ്. സെപ്റ്റംബർ 9-ന് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ NDA സ്ഥാനാർത്ഥി വിജയം ഉറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങനെ വിജയം ഉറപ്പിക്കാൻ വരട്ടെ എന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട് പ്രതിപക്ഷം. കാരണം ചില അട്ടിമറികൾക്ക് കളം ഒരുങ്ങുന്നതായുള്ള വാർത്തകളാണ് അങ്ങ് ഡൽഹിയിൽ നിന്ന് വരുന്നത്. പാർലമെന്റിന്റെ ഇരു സഭകളിലും ഉള്ളവർക്കാണ് വോട്ട് അവകാശമുള്ളത്. അതുകൊണ്ട് തന്നെ അട്ടിമറിക്ക് സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകിച്ച് NDAയിലെ ചില ഘടകകക്ഷികൾ BJPയുമായി അത്ര മികച്ച ബന്ധമല്ല നിൽക്കുന്നത്. ആന്ധ്രയിലെ TDP അടക്കമുള്ള പാർട്ടികൾ BJPയുമായി അകൽച്ചയിലാണ് നിൽക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധ ബീഹാറിലും JDUവിലുമാണ്. ഈ സാഹചര്യത്തിൽ NDAയിൽ അതൃപ്തരായി നിൽക്കുന്ന പാർട്ടികൾക്ക് പ്രതിഷേധം അറിയിക്കാനുള്ള സാഹചര്യമാണ് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ റിട്ടയർ ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കുക വഴി ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിനാണ് പ്രതിപക്ഷം ഒരുങ്ങുന്നത്. ബീഹാർ വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന, തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ രൂപപ്പെട്ട പ്രതിപക്ഷ ഐക്യം മുന്നോട്ട് കൊണ്ടുപോവുകയെന്ന ലക്ഷ്യവും മത്സരത്തിന് പിന്നിലുണ്ട്. RSSനും സംഘപരിവാറിനുമെതിരായ രാഷ്ട്രീയ പോരാട്ടമായാണ് മത്സരത്തെ പ്രതിപക്ഷം വിശേഷിപ്പിക്കുന്നത്. പ്രതിപക്ഷ കൂട്ടായ്മയില്ലാത്ത ആന്ധ്ര, തെലങ്കാന പാർട്ടികളുടെ പിന്തുണ കൂടി ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പ്രതിപക്ഷം താൽപര്യപ്പെടുന്നുണ്ട്. ലോക്സഭയിലും രാജ്യസഭയിലുമായി 788 MPമാർക്കാണ് വോട്ടവകാശം. ലോക്സഭയിൽ ഒന്നും രാജ്യസഭയിൽ അഞ്ചും സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. 782 MPമാരാണ് വോട്ട് ചെയ്യുക. ജയിക്കാൻ വേണ്ടത് 392 വോട്ട്. NDAക്കുള്ളത് 423 MPമാരുടെ പിന്തുണയാണ്. ഇതിൽ ഏകദേശം 30-ഓളം MPമാരാണ് ഇടഞ്ഞു നിൽക്കുന്നത്. ഇന്ത്യ കൂട്ടായ്മയ്ക്കുള്ള 326 വോട്ട്. ഈ 30 MPമാർ ഇന്ത്യക്കൊപ്പം നിന്നാൽ 350 കടക്കും പിന്തുണ എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. കൂട്ടായ്മയിൽ ഇല്ലാത്ത AAP Sudarshan റെഡ്ഡിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. YSRCP, BRS, BJD തുടങ്ങിയ കൂട്ടായ്മയില്ലാത്ത പാർട്ടികൾ കൂടി പിന്തുണ ഉറപ്പിച്ചാണ് പരമാവധി വോട്ട് നേടാൻ പ്രതിപക്ഷം ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. ഇരു സഭകളിലുമായി YSRCPക്ക് 11, BRSന് 3-ഉം MPമാരുണ്ട്. ഒപ്പം NDAയുടെ ഭാഗമായി 18 MPമാരുള്ള TDPയിലും 2 MPമാരുള്ള ജനസേന പാർട്ടിയിലും ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. TDPയും YSRCPയും NDA സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വിപ്പ് ബാധകമില്ലാത്തതിനാൽ ആന്ധ്രയിലെയും തെലങ്കാനയിലെയും ഭൂരിഭാഗം MPമാരുടെ പിന്തുണ ഇന്ത്യ കൂട്ടായ്മ പ്രതീക്ഷിക്കുന്നുണ്ട്. സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ച യോഗത്തിൽ CPIM general secretary MA Baby അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ പങ്കെടുത്തതും പ്രതിപക്ഷ ഐക്യത്തെ സൂചിപ്പിക്കുന്നതാണ്.